കർമ്മം ചെയ്യുക നമ്മുടെ ലക്ഷ്യം, കർമ്മഫലം തരും ഈശ്വരനല്ലോ.
അക്കൗണ്ടന്റ് സീറ്റിൽ പുതുതായി വന്നവർക്കായി ഞങ്ങൾ ചെയ്ത ആദ്യ രണ്ട് വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്നറിഞ്ഞതിൽ സന്തോഷം. അതിൽ ഞങ്ങൾ പറഞ്ഞ പോലെ നിങ്ങളുടെ ദൈനംദിന ജോലിയിൽ ആവശ്യമായി വരുന്ന കാര്യങ്ങൾ, അവയുടെ തിയറി പാർട്ട് വളരെ കുറച്ച് മാത്രം പറഞ്ഞിട്ട് പ്രാക്ടിക്കലായിട്ട് ഒറിജിനൽ സൈറ്റിൽ ചെയ്ത് കാണിച്ചു തരുന്ന രീതിയാണ് ഞങ്ങൾ സ്വീകരിച്ചു വരുന്നത്. ആ വീഡിയോയുടെ കമന്റിൽ നിങ്ങൾ വേണമെന്ന് പറഞ്ഞ, ഇനിയും വേണമെന്ന് പറഞ്ഞ കണ്ടന്റ്സ് അടുത്ത വീഡിയോകളിൽ ഉൾപ്പെടുത്തുന്നതാണ്. ഇന്ന് നമുക്ക് കുറച്ചുകൂടി ഇമ്പോർട്ടൻ്റ് ആയതും അക്കൗണ്ടന്റുമാർ പൊതുവിൽ ചെയ്യാൻ മടിക്കുന്നതും പേടിച്ച് മടിക്കുന്നതുമായ ഒരു കാര്യം പഠിക്കാം. അതെ, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് കെ സ്മാർട്ടിലെ ജേണലുകളെ കുറിച്ചാണ്. എക്സ്പീരിയൻസ്ഡ് ആയ അക്കൗണ്ടന്റുമാർ പോലും ചെയ്യാൻ മടിക്കുന്ന ഭാഗമാണ് Journal. ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് Journal ഒറ്റയ്ക്ക് ചെയ്യാൻ ഒരു കോൺഫിഡൻസ് ഉണ്ടാകുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. ജേണലുകളെ കുറിച്ച് പറയുന്നതിന് മുമ്പ് ഇന്ന് കെ സ്മാർട്ടിൽ ഈ അടുത്ത ദിവസം വന്ന ഒരു പുതിയൊരു അപ്ഡേഷനെ കുറിച്ച് പറഞ്ഞിട്ട് നമുക്ക് തുടങ്ങാം. നമ്മളെല്ലാവരും പ്രത്യേകിച്ച് അക്കൗണ്ടന്റുമാർ ഏറ്റവും കൂടുതൽ ആവശ്യപ്പെട്ട ഒരു സംഭവമായിരുന്നു ഒരു സർവീസിനകത്ത് ഏതൊക്കെ ഹെഡുകൾ ആഡ് ചെയ്തിട്ടുണ്ടെന്ന് പെട്ടെന്ന് അറിയണമെന്നത്. ആ അപ്ഡേഷൻ ഇപ്പോൾ കെ സ്മാർട്ടിൽ വന്നിട്ടുണ്ട്. ഒരു സർവീസ് എടുത്താൽ അതിനകത്ത് ഏതൊക്കെ ഹെഡുകൾ ആഡ് ചെയ്തിട്ടുണ്ട് എന്ന് പറയാം. പുതിയ അപ്ഡേഷൻ പ്രകാരം ഡിജിറ്റൽ ഫയൽ മാനേജ്മെന്റ് സിസ്റ്റം ഈ മോഡിയുള്ള സർവീസസ് എന്ന കാർഡ് സെലക്ട് ചെയ്യുമ്പോൾ നമ്മൾ മാപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന സർവീസുകൾ ലിസ്റ്റ് ചെയ്യും. അവയ്ക്ക് നേരെയുള്ള I button click ചെയ്താൽ ഈ സർവീസിലേക്ക് നമ്മുടെ ഓഫീസിലെ ഏതൊക്കെ സ്റ്റാഫിനെ മാപ്പ് ചെയ്തിട്ടുണ്ടെന്ന് അറിയാം. നോക്ക്, ഞാൻ DFCS 07 house keeping എന്ന സർവീസിലെ I button click ചെയ്തപ്പോൾ അതിന്റെ ഓപ്പറേറ്റർ, വെരിഫയർ, അപ്രൂവർ എന്നീ റോളുകളിൽ ആരൊക്കെയാണ് മാപ്പ് ചെയ്ത് വെച്ചിട്ടുള്ളത് കാണാം. അതിനു മുകളിലുള്ള അക്കൗണ്ട് ഹെഡ് എന്നതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഈ സർവീസിൽ ഏതൊക്കെ അക്കൗണ്ട് ഹെഡുകൾ ആഡ് ചെയ്തിട്ടുണ്ടെന്ന് പറയും. ഈ സൗകര്യം നിങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തുമെന്ന് കരുതുന്നു. ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് Journal എൻട്രികളാണ്. നമുക്ക് അതിലേക്ക് വരാം. രണ്ട് വരവ് ഹെഡുകൾ തമ്മിലോ രണ്ട് ചെലവ് ഹെഡുകൾ തമ്മിലോ ഉള്ള ഡെബിറ്റ് ക്രെഡിറ്റ് ക്രമീകരണമാണ് ഒരു Journal എൻട്രി വഴി ഉദ്ദേശിക്കുന്നത്. ആദ്യമേ ഈ ഡെബിറ്റ് ക്രെഡിറ്റ് വരുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും. അതിനെക്കുറിച്ച് കൂടുതൽ പറഞ്ഞ് നിങ്ങളെ കൺഫ്യൂസ് ആക്കുന്നില്ല. ഓരോന്ന് ചെയ്യുമ്പോഴും ഡെബിറ്റ് എന്താണ് ക്രെഡിറ്റ് എന്താണെന്ന് പറഞ്ഞുതരാം. സിമ്പിളായിട്ട് ഇത്രയും മനസ്സിലാക്കുക. രണ്ട് ഹെഡുകൾ തമ്മിലുള്ള ക്രമീകരണം, രണ്ട് ഹെഡുകളുടെ ക്രമീകരണമാണ് Journal എൻട്രി വഴി നമ്മൾ ചെയ്യുന്നത്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ക്യാഷിനെയോ ബാങ്കിനെയോ അഫക്റ്റ് ചെയ്യാതെ ഒരു ഹെഡിൽ നിന്ന് മറ്റൊരു ഹെഡിലേക്ക് തുക മാറ്റാൻ നമുക്ക് Journal എൻട്രി ഉപയോഗിക്കാം. ഓരോ Journal എൻട്രി ചെയ്യുമ്പോഴും അതിനൊരു വൗച്ചർ ജനറേറ്റ് ചെയ്യപ്പെടും. അതിനെയാണ് Journal വൗച്ചർ എന്ന് പറയുന്നത്. Journal Book എന്നാൽ ക്യാഷിനെയോ ബാങ്കിനെയോ അഫക്റ്റ് ചെയ്യാതെ ഇടപാടുകൾ പ്രാഥമികമായി രേഖപ്പെടുത്തുന്ന ഒരു ബുക്ക് എന്ന് മാത്രമാണ് അർത്ഥം. നിങ്ങൾ ചെയ്യുന്ന ഏതൊരു ട്രാൻസാക്ഷനും, ഏതൊരു പേയ്മെന്റ് ചെയ്താലും എന്ത് ചെയ്താലും ഏതൊരു ട്രാൻസാക്ഷനും അതൊക്കെ Journal ബുക്കിൽ Journal എൻട്രി ആയിട്ട് ഓട്ടോമാറ്റിക്കലി രേഖപ്പെടുത്തും. നിങ്ങൾ സാലറി കൊടുത്താലും wages കൊടുത്താലും ഇലക്ട്രിസിറ്റി ചാർജ് അടച്ചാലും ഒക്കെ നമ്മൾ ചെയ്യുമ്പോൾ, നമ്മൾ പേയ്മെന്റ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ അതിനൊരു ഓട്ടോ Journal ബുക്കിൽ Journal എൻട്രി ആയിട്ട് രേഖപ്പെടുത്തും. അത് മാത്രമല്ല, ഇനി മാനുവലായിട്ട് നമുക്ക് പല ജേണലുകൾ ചെയ്യേണ്ടി വരും. എങ്കിൽ മാത്രമേ നമ്മുടെ കണക്കുകൾ, k Smart നമ്മുടെ കണക്കുകൾ കറക്റ്റായിട്ട് പോകത്തുള്ളൂ. അപ്പോൾ ഓട്ടോമാറ്റിക് Journal വീഴും, നമ്മൾ കണക്ക് ശരിയാക്കാൻ വേണ്ടി നമ്മൾ Journal ചെയ്യണം. അതാണ് നമ്മൾ ഇന്നിവിടെ വിശദീകരിക്കാൻ പോകുന്നത്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ അക്കൗണ്ടന്റുമാർക്ക് ഡെബിറ്റ് ക്രെഡിറ്റ് ആണ് എപ്പോഴും സംശയം. ഇന്ന് കേട്ട് നിങ്ങൾ കൺഫ്യൂഷൻ ആക്കേണ്ട കാര്യമില്ല. ഇവ ഓരോന്നും ചെയ്യുമ്പോഴും ഡെബിറ്റ് എന്താണ് ക്രെഡിറ്റ് എന്താണെന്ന് ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം, അപ്പൊ പഠിച്ചാൽ മതി. നമുക്ക് കെ സ്മാർട്ടിൽ നാല് തരം ജേണലുകളാണുള്ളത്. അതിൽ ഒന്ന് Accrual Journal, രണ്ടാമത്തത് Rectfication Journal, മൂന്നാമത്തത് Adjustment Journal, നാലാമത്തത് Non Cash Journal. ഇങ്ങനെ നാല് Journal എൻട്രികൾ, നാല് തരം ജേണലുകൾ കെ സ്മാർട്ടിലുണ്ട്. ഇതിൽ Accrual Journal എന്നാൽ സാധാരണ നമ്മൾ വർഷാരംഭത്തിൽ ചെയ്യുന്ന ജേണലാണ്. അതായത് ആ പഞ്ചായത്തിന് ഒരു വർഷം പിരിഞ്ഞു കിട്ടാനുള്ള പ്രതീക്ഷിത വരുമാനങ്ങൾ, നികുതി, വാടക, ലൈസൻസ് ഫീ, അതുപോലുള്ള കാര്യങ്ങൾ നമ്മൾ നേരത്തെ ഡിമാൻഡ് ചെയ്യുന്നതാണ് Accrual Journal എന്ന് പറയുന്നത്. അതായത് കിട്ടാനുള്ള തുകകൾ നമ്മൾ മുൻകൂട്ടി വരവായിട്ട് കണ്ട് Journal എൻട്രി ആയിട്ട് രേഖപ്പെടുത്തി കെ സ്മാർട്ടിൽ വെക്കും. Accrual ജേണലിന് വേണ്ടി മാത്രം പ്രത്യേകിച്ചൊരു വീഡിയോ നമുക്ക് ചെയ്യാം. ഇവിടെ ഇപ്പം നമ്മൾ Accrual ജേണലിനെ കുറിച്ചല്ല പറയുന്നത്. ഞാൻ ഇങ്ങനെ ഒരു ആദ്യത്തെ Journal ആയതുകൊണ്ട് അതിനെക്കുറിച്ചൊന്ന് പറഞ്ഞു എന്ന് മാത്രം. രണ്ടാമത്തെ ജേണലാണ് Rectfication Journal. ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് റെക്ടിഫിക്കേഷൻ ജേണലിനെ കുറിച്ചാണ്. നമുക്ക് വളരെ അത്യാവശ്യം വേണ്ടി വരുന്ന ജേണലാണ് Rectfication Journal. Journal ചെയ്യേണ്ടത് Journal എന്ന സർവീസിന്റെ ഓപ്പറേറ്റർ അക്കൗണ്ടന്റ് ആണ്. നമ്മളാണ് Journal ചെയ്യേണ്ടത് എന്നത് ഓർമ്മ വേണം. പലപ്പോഴും നമ്മൾ വരവ് അല്ലെങ്കിൽ ചെലവുകൾ രേഖപ്പെടുത്തുമ്പോൾ ഹെഡുകൾ തെറ്റാറുണ്ടല്ലേ? ഇങ്ങനെ തെറ്റുന്ന ഹെഡുകൾ ശരിയാക്കുന്നതിന് വേണ്ടിയാണ് Rectfication Journal ഉപയോഗിക്കുന്നത്. റെക്ടിഫൈ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ജേണലാണ് Rectfication Journal എന്ന് ഓർത്തിരിക്കുന്നതാണ് എളുപ്പം. Rectfication Journal നമ്മൾ ചെയ്യുമ്പോൾ അത് അഫക്റ്റ് ചെയ്യുന്നത് റെസിപ്റ്റ്സ് ആൻഡ് പേയ്മെന്റ് സ്റ്റേറ്റ്മെന്റിനെയാണ്. കെ സ്മാർട്ടിലെ ധാരാളം റിപ്പോർട്ട്സ് ഉണ്ടെന്ന് നിങ്ങൾക്കറിയാം. അതിനകത്ത് റെസിപ്റ്റ്സ് ആൻഡ് പേയ്മെന്റ് സ്റ്റേറ്റ്മെന്റിനെയാണ് നമ്മൾ ചെയ്യുന്ന Rectfication Journal അഫക്റ്റ് ചെയ്യുന്നത്. ഈ വരവിന്റെ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ തെറ്റ് സംഭവിക്കുന്നത് സ്വാഭാവികമായിട്ടും ഫ്രണ്ട് ഓഫീസിൽ തുകകൾ രസീത് ചെയ്യുമ്പോഴായിരിക്കും. ഹെഡ് മാറി ക്ലെയിം ചെയ്ത് പോയിട്ട് അതിൽ രസീത് ചെയ്യും. അപ്പോഴായിരിക്കും മിക്കവാറും ഫ്രണ്ട് ഓഫീസിലായിരിക്കും ഈ തെറ്റ് കൂടുതൽ വരവിന്റെ കാര്യത്തിൽ തെറ്റ് സംഭവിക്കുന്നത്. ചെലവിന്റെ കാര്യത്തിൽ സ്വാഭാവികമായിട്ടും ഒരു ഫയൽ വരുമ്പോൾ അതിനകത്ത് തെറ്റായ ക്ലെയിമിലാണ്, തെറ്റായ ഹെഡിലാണ് ക്ലെയിം ചെയ്ത് പോകുന്നത് എങ്കിൽ അതിലായിരിക്കും നമ്മൾ പേയ്മെന്റ് അറിയാതെ ചെയ്യുന്നത്. അപ്പോൾ ചെലവിന്റെ ഹെഡിലും തെറ്റ് സംഭവിക്കാം. അപ്പോൾ വരവിലും തെറ്റ് സംഭവിക്കാം, ചെലവിലും തെറ്റ് സംഭവിക്കാം. കൃത്യമായ ഹെഡുകളിൽ വരവും ചെലവും രേഖപ്പെടുത്തിയാൽ മാത്രമേ നമ്മുടെ ഒരു AFS കുറ്റമറ്റ രീതിയിൽ കിട്ടുകയുള്ളൂ. ഏത് ഹെഡ്, ഒരു വരവ് ഹെഡായാലും ചെലവ് ഹെഡായാലും തെറ്റി എന്ന് ബോധ്യം വന്നാൽ ഏറ്റവും അടുത്ത സമയം തന്നെ അതിനെ നിങ്ങൾ Rectfication Journal ഇട്ട് കറക്റ്റ് ചെയ്യണം. പലരും ഈ ജേണലുകൾ ചെയ്യുന്നത് AFS അയക്കുന്നതിന് തൊട്ട് മുൻപുള്ള ഒരു ജോലിയായിട്ടാണ് കാണുന്നത്. അങ്ങനെയല്ല, ഓരോ ദിവസവും അക്കൗണ്ട് ഹെഡുകൾ പരിശോധിച്ചിട്ട് എന്തെങ്കിലും തെറ്റ് വന്നാൽ അതിനെ ആ സമയം തന്നെ Rectfication Journal കൊടുത്ത് കറക്റ്റ് ചെയ്താൽ നമുക്ക് AFS എന്ന് പറയുന്നത് ഒരു വലിയ ജോലിയേ അല്ലാതെയാകും. ഫ്രണ്ട് ഓഫീസിലാണ് ഹെഡ് തെറ്റി രസീത് എടുത്തു പോയത് എങ്കിൽ ആ വിവരം, രസീത് ക്യാൻസൽ ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമാണ് എങ്കിൽ ആ വിവരം ഉടനെ തന്നെ ഫ്രണ്ട് ഓഫീസിലെ സ്റ്റാഫ് അക്കൗണ്ടന്റിനെ അറിയിക്കണം. നമ്മുടെ ഓഫീസുകളിൽ സ്ഥിരമായിട്ട് ഏറ്റവും കൂടുതൽ ഫ്രണ്ട് ഓഫീസിലെ ഹെഡ് തെറ്റുന്ന ഐറ്റം ഏതാണെന്നറിയാമോ? ഉറപ്പായിട്ടും അത് GST ആണ്. GSTയുടെ ഹെഡ് ഉണ്ട്, GSTക്ക് TDS ഉണ്ട്. മിക്കവാറും ഫ്രണ്ട് ഓഫീസിൽ ഇരിക്കുന്നവർ ഈ ഹെഡുകൾ തെറ്റിച്ചായിരിക്കും എടുക്കുന്നത്. നമ്മൾ ടെൻഡർ ഫോറം കൊടുക്കുമ്പോഴും റെന്റ് സ്വീകരിക്കുമ്പോഴുമൊക്കെ സാധാരണ നമ്മുടെ GST, SGST, CGST, സാധാരണ GST ആണ് കളക്ട് ചെയ്യുന്നത്. GSTയുടെ TDS front ഓഫീസിൽ കളക്ട് ചെയ്യുന്ന സാഹചര്യം വളരെ കുറവാണ്. അതായത് NRESന്റെ മറ്റുമൊക്കെ വർക്കിന്റെ TDS നേരിട്ട് കൊണ്ട് ഫ്രണ്ട് ഓഫീസിൽ അടയ്ക്കുമ്പോൾ മാത്രമാണ് ഫ്രണ്ട് ഓഫീസിൽ TDS collect ചെയ്യുന്ന സിറ്റുവേഷൻ വരുന്നത്. എങ്കിലും നമ്മളിൽ പല ആൾക്കാരും സാധാരണ ടെൻഡർ ഫോമും മറ്റും കൊടുക്കുമ്പോൾ റെന്റ് എടുക്കുമ്പോഴും ഒക്കെ അതിന്റെ GST ആയിട്ട് TDS അബദ്ധത്തിൽ രസീത് ചെയ്യും. ഈ GST എന്താണ്, GST TDS എന്താണ്, ഇതിനെക്കുറിച്ചൊക്കെ കൂടുതൽ അറിയാൻ നിങ്ങൾ പുതിയ അക്കൗണ്ടന്റുമാർക്ക് താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള അതിന്റെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഞാനത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങളൊന്ന് പോയി കാണുക. GST എന്താണ്, TDS എന്താണ്, SGST എന്താണ്, CGST എന്താണ്, ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പോയാൽ അതിന്റെ ലിങ്ക് ഇട്ടിട്ടുണ്ട്. ഇവിടെ എൻ്റെ പഞ്ചായത്തിൽ ഒരു ടെൻഡർ ഫോറം വിറ്റ സമയത്ത് സാധാ GST എടുക്കേണ്ട, അതിനോടൊപ്പം 18% GST എടുക്കണം, 9% SGST, 9% CGST എടുക്കണം. GST എടുക്കേണ്ട ഹെഡിന് പകരം അവർ ഫ്രണ്ട് ഓഫീസിൽ ഇരുന്നവർ ആഡ് ചെയ്ത് TDSന്റെ ഹെഡായിപ്പോയി. അതായത് GSTക്ക് പകരം അതിന്റെ TDSന്റെ ഹെഡിലായിപ്പോയി പൈസ എടുത്തത്. പാർട്ടി രസീതെല്ലാം കൊണ്ടുപോയി. ഇനിയിപ്പോൾ രസീത് ക്യാൻസലേഷൻ ഒന്നും നടക്കത്തില്ല. അപ്പൊ എന്ത് ചെയ്യണം? നമുക്ക് ഹെഡ് മാറ്റണം. നമുക്ക് എടുക്കേണ്ടിയിരുന്നത് GST, സാധാ GSTയിലേക്ക് എടുക്കേണ്ടിയിരുന്നു, പക്ഷേ എടുത്തത് TDSലേക്കായിപ്പോയി. അപ്പൊ തന്നെ ഹെഡ് തെറ്റിയെന്ന് മനസ്സിലായല്ലോ. ഇങ്ങനെ ഹെഡ് തെറ്റുമ്പോൾ നമുക്ക് ഏത് Journal കൊടുക്കാം? ഇതിനാണ് Rectfication Journal എന്ന് പറഞ്ഞത്. Rectfication Journal കൊടുത്ത് നമുക്കിത് ശരിയാക്കി എടുക്കണം. ഇത് എപ്പോൾ നിങ്ങൾ തെറ്റ് കണ്ടെത്തുന്നോ അപ്പോൾ തന്നെ Journal ഇട്ട് കറക്റ്റ് ചെയ്യണം. ക്ലിയർ? ഇങ്ങനൊരു സിറ്റുവേഷൻ വന്നാൽ നിങ്ങൾ ആദ്യം അക്കൗണ്ടന്റ് ലോഗിനിൽ കയറിയിട്ട് റെസിപ്റ്റ്സ് ആൻഡ് പേയ്മെന്റ് സ്റ്റേറ്റ്മെന്റ് എന്ന് പരിശോധിക്കണം. ഇവിടെ അക്കൗണ്ടന്റ് ലോഗിനിൽ ഫിനാൻസ് മാനേജ്മെന്റ് മോഡ്യൂളിലെ റിപ്പോർട്ട്സിൽ നിന്ന് receipts and payment statement open ചെയ്തു. ഇവിടെ നോക്കൂ, സൺഡ്രി ക്രെഡിറ്റേഴ്സ് R14 പരിശോധിക്കുമ്പോൾ അവിടെ 350 3005 CGST TDS, 350 3006 SGST TDS ഈ ഹെഡുകളിലെ തുകകൾ യഥാക്രമം 29,695 രൂപ വീതം കാണാം. ഈ ഹെഡിലേക്കാണ് തുക തെറ്റായിട്ട് വന്നത്. TDSലേക്ക് ഇത്രയും പൈസ വരേണ്ടതില്ലായിരുന്നു. അതായത് ഈ ഹെഡിനകത്ത് ഒരു സാധാ GSTയുടെ പൈസയും കൂടി കിടപ്പുണ്ട്. ഇനി ഇതിന് താഴെ നോക്കിയേ, യഥാർത്ഥത്തിൽ ഈ തുക വരേണ്ട 350 3008 CGST, 350 3009 SGST എന്നീ ഹെഡുകൾ യഥാക്രമം 260 രൂപ വീതം ഉണ്ടെന്നും കാണാം. നിങ്ങൾ ഈ ഹെഡുകളൊന്ന് കുറിച്ച് വെക്കുക. എന്നിട്ട് നമുക്ക് ഇവിടെ ലെഡ്ജർ പരിശോധിക്കാം. നിങ്ങൾ എപ്പോൾ ഇതുപോലുള്ള ആവശ്യം വന്നാലും ഞാൻ പറഞ്ഞു കഴിഞ്ഞ നമ്മൾ പല വീഡിയോകളിലും പറഞ്ഞു ഇടയ്ക്കിടയ്ക്ക് ലെഡ്ജർ പരിശോധിക്കണം. അപ്പൊ ഇതിന്റെ ലെഡ്ജർ ഇപ്പം നമുക്ക് പരിശോധിക്കാം. നോക്കൂ, റിപ്പോർട്ട്സിൽ നിന്ന് ലെഡ്ജർ സെലക്ട് ചെയ്തു. ആദ്യം 350 3000 നമുക്ക് TDS നോക്കാം. CGST TDS കൊടുത്ത് സെർച്ച് ചെയ്തു. ഇവിടെ ഇപ്പോൾ ക്രെഡിറ്റ് സൈഡിൽ കാണാം 22/5/2025 ഒരു 358-ാം നമ്പർ രസീതായിട്ട് ഒരു 29,575 രൂപ വന്നിട്ടുണ്ട്. ഇത് MGNRESന്റെ TDS ആണ്. അതിന് താഴെ നോക്കിയേ 9/6/2025 559 560 നമ്പർ രസീതുകളിലായിട്ട് 60 രൂപ വീതം രണ്ട് തവണ വന്നിട്ടുണ്ട്. ഇതാണ് തെറ്റി വന്നത്. രണ്ട് ടെൻഡർ ഫോറം കൊടുത്തു, രണ്ടിന്റെയും ഹെഡ് തെറ്റി TDSലേക്കാണ് പൈസ എടുത്തത്. ഞാൻ പറയുന്നത് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. സാധാരണ SGSTയിലേക്ക് എടുക്കേണ്ട പൈസയായിരുന്നു ഇവിടെ എടുത്തിരിക്കുന്നത് TDSലേക്ക് ആയിപ്പോയി. അതായത് ഈ 60 രൂപകൾ എങ്ങോട്ട് പോകേണ്ടതാണ്? സാധാരണ GSTയിലേക്ക് പോകേണ്ട പൈസയായിരുന്നു. അത് ഇതേപോലെ തന്നെ 350 3006 SGST TDSന്റെ ഹെഡ് പരിശോധിച്ചാൽ ഇവിടെ ക്രെഡിറ്റ് സൈഡിൽ 60 രൂപയുടെ രണ്ട് എൻട്രി തെറ്റായിട്ട് വന്നതായിട്ട് മനസ്സിലാക്കാം. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എപ്പോൾ നിങ്ങൾ ഫ്രണ്ട് ഓഫീസിൽ തുക എടുത്താൽ ഏത് ഹെഡായാലും അതിനെ ക്രെഡിറ്റ് ചെയ്താണ് പൈസ എടുക്കുന്നത്. ക്രെഡിറ്റ് ചെയ്തെടുക്കുന്നത് കൊണ്ടാണ് ലെഡ്ജറുകളുടെ ക്രെഡിറ്റ് സൈഡിൽ വരവുകൾ എപ്പോഴും ലെഡ്ജറുകളുടെ ക്രെഡിറ്റ് സൈഡിലായിരിക്കും, ചെലവുകൾ ലെഡ്ജറുടെ ഡെബിറ്റ് സൈഡിലായിരിക്കും. പറയുന്ന കാര്യം ഒന്ന് ശ്രദ്ധിച്ചു വയ്ക്കുക. വരവുകൾ എപ്പോഴും ലെഡ്ജറിന്റെ ക്രെഡിറ്റ് സൈഡിലുമായിരിക്കും, ചെലവുകൾ എപ്പോഴും, അതായത് പേയ്മെന്റുകൾ എപ്പോഴും ഇതിന്റെ ഡെബിറ്റ് സൈഡിലും ആയിരിക്കും. നോക്ക്, ഇവിടെ നമ്മൾ നോക്കിയപ്പോൾ 60 രൂപയുടെ രണ്ട് എൻട്രി തെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതും സാധാ GSTയിലേക്ക് പോകേണ്ട തുകയാണ്. ഏത് രസീതിലാണ് ഇങ്ങനെ തെറ്റായി എടുത്തത് ആ രസീത് നമ്പർ ഒന്ന് കുറിച്ച് വെക്കണം. ഇത് മറക്കരുത്. അപ്പോൾ രസീത് നമ്പർ വെച്ചാൽ നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഏത് ഹെഡിലേക്കാണ് മാറ്റേണ്ടത് ആ ഹെഡും നോക്കി കുറിച്ച് വെക്കണം. ക്ലിയർ? അപ്പോൾ സിറ്റുവേഷൻ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. രസീതിന്റെ ഹെഡ് ഫ്രണ്ട് ഓഫീസിൽ എടുത്ത രസീതിന്റെ ഹെഡ് തെറ്റിയതാണ്, അത് ശരിയാക്കാൻ പോവുകയാണ്. അത് ശരിയാക്കുന്നത് Rectification Journal വഴിയാണ്. നമ്മൾ Rectification Journal ചെയ്യാൻ പോവുകയാണ്. FMAS 37 Journal entry എന്ന സർവീസ് ഉണ്ട്. ആ സർവീസിന്റെ ഓപ്പറേറ്റർ നിർബന്ധമായിട്ടും അക്കൗണ്ടന്റ് ആയിരിക്കണം. അതിന് വെരിഫയറും അപ്രൂവറും ഉണ്ടായിരിക്കണം. ഈ മൂന്ന് പേരെയും ഈ സർവീസിൽ മാപ്പ് ചെയ്തിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്തിട്ട് വേണം ഇനിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ. FMAS 37 Journal entry. Journal ചെയ്യാൻ ഒരു ഫയൽ ഓപ്പൺ ചെയ്ത് വെക്കുന്നതായിരിക്കും എപ്പോഴും സൗകര്യം. അതിലേക്ക് തന്നെ ഈ ഒരു വർഷം ചെയ്യേണ്ട മുഴുവൻ Journal നമുക്ക് ചെയ്യാം. അതാണ് എപ്പോഴും എളുപ്പം. ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. ഇത് അക്കൗണ്ടന്റ് ലോഗിനിൽ FMAS 37 Journal entry എന്ന സർവീസിൽ ഒരു ഫയൽ റൈസ് ചെയ്തു, ഇൻബോക്സ് ചെയ്യുന്നത് ഓപ്പൺ ചെയ്തു. ഈ ഭാഗം നിങ്ങൾക്ക് അറിയാന്നുള്ളതാണ്. ഫയൽ ഫീച്ചറിലെ ഫിനാൻസിൽ നിന്ന് Journal എൻട്രി ഐക്കൺ സെലക്ട് ചെയ്തു. Journal എൻട്രി എന്ന ഈ ഭാഗത്ത് ന്യൂ ക്ലിക്ക് ചെയ്യണം. Journal ടൈപ്പ് അവിടെ നാല് ടൈപ്പ് ജേണലുണ്ട്. നമുക്ക് എടുക്കേണ്ടത് റെക്ടിഫിക്കേഷൻ. Journal ടൈപ്പ് സെലക്ട് ചെയ്യുമ്പോൾ മുതൽ തെറ്റാത്ത ശ്രദ്ധിക്കണം. ഹെഡ് കറക്റ്റ് ചെയ്യാനാണെങ്കിൽ റെക്ടിഫിക്കേഷൻ ആണ്. നമ്മൾ റെക്ടിഫിക്കേഷൻ സെലക്ട് ചെയ്തു. വൗച്ചർ ഡീറ്റെയിൽ എന്ന ഈ ഭാഗത്ത് നമുക്ക് ഒരു ഹെഡ്, രസീതിന്റെ ഹെഡാണല്ലോ മാറ്റേണ്ടത് അല്ലേ? ആ രസീത് ഏതാ നമ്മൾ കുറിച്ച് വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ കോപ്പി ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് വൗച്ചർ ഡീറ്റെയിൽ എന്ന ഭാഗത്ത് റെസിപ്റ്റ് എന്ന റേഡിയോ ബട്ടൺ സെലക്ട്. അവിടെ റെസിപ്റ്റ് ഉണ്ട്, പേയ്മെന്റ് കണ്ടു കാണും. റെസിപ്റ്റ് എന്ന റേഡിയോ ബട്ടൺ സെലക്ട് ചെയ്തു.
വൗച്ചർ നമ്പർ എന്ന ഭാഗത്ത് ഏത് രസീതിലാണോ നമ്മൾ ഹെഡ് തെറ്റിച്ചെടുത്തത് ആ രസീത് നമ്പർ കൊടുത്ത് സെർച്ച് കൊടുത്തു. നിങ്ങൾക്കിവിടെ എമൗണ്ട് വെച്ചും ഡേറ്റ് വെച്ചൊക്കെ വേണമെങ്കിൽ സെർച്ച് ചെയ്യാം. എന്നാലും ആ വൗച്ചർ നമ്പർ അല്ലെങ്കിൽ രസീത് നമ്പർ കിട്ടിയാൽ അത് വെച്ച് സെർച്ച് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അത് സെർച്ച് ചെയ്യുമ്പോൾ താഴെ ആ രസീത് ലിസ്റ്റ് ചെയ്യും, അത് സെലക്ട് ചെയ്യണം. അതിന് താഴെ അക്കൗണ്ട് സെലക്ഷൻ എന്ന ഭാഗത്ത് ബൈ ഡിഫാൾട്ട് ഡെബിറ്റ് തന്നെയായിരിക്കും വന്നിട്ടുള്ളത്. അത് എന്തുകൊണ്ടാണ് എന്ന് നിങ്ങൾക്കൊരു സംശയം വരും, എന്താണ് ഡെബിറ്റ് അവിടെ വന്നതെന്ന്. നിങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം എപ്പോഴും അക്കൗണ്ടന്റുമാരുടെ മനസ്സിൽ വേണം. ഏത് രസീത് നിങ്ങൾ സ്വീകരിച്ചാലും ആ ഹെഡിന് എന്ത് ചെയ്താണ് എടുക്കുന്നത്? ക്രെഡിറ്റ് ചെയ്താണ് എടുക്കുന്നത്. അതുകൊണ്ട് ലെഡ്ജറിന്റെ ക്രെഡിറ്റ് സൈഡിൽ വന്നു, ശരിയല്ലേ? അപ്പോൾ അത് തിരുത്താൻ നിങ്ങൾ എന്ത് ചെയ്യണം? അബദ്ധത്തിന് നിങ്ങൾ ക്രെഡിറ്റ് ചെയ്തെടുത്തു, അത് തിരുത്താൻ നിങ്ങൾ എന്ത് ചെയ്യണം? ആ ഹെഡിനെ ഡെബിറ്റ് ചെയ്യണം. ഞാൻ പറഞ്ഞത് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. എല്ലാ രസീതുകളും എടുക്കുന്നത് ക്രെഡിറ്റ് ചെയ്താണ്. അപ്പൊ തെറ്റിപ്പോയാൽ എന്ത് ചെയ്യും? അത് തിരുത്താൻ എന്ത് ചെയ്താൽ ക്രെഡിറ്റ് ചെയ്തെടുത്തതിന് നേരെ ഡെബിറ്റ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യും? അവിടെ നിൽ എഫക്റ്റ് ആയിക്കോളും. ക്ലിയർ? ഇത് ഇങ്ങനെ മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരു ഷോർട്ട് കട്ട് ആലോചിച്ച് വെച്ചിരിക്കുക. ഏത് ഹെഡാണോ തെറ്റിയത് അതിനെ ഡെബിറ്റ് ചെയ്യുക. വരവിന്റെ കാര്യത്തിൽ, രസീതെടുത്ത കാര്യത്തിൽ ഏത് ഹെഡാണോ തെറ്റിയത് അതിനങ്ങ് ഡെബിറ്റ് ചെയ്യുക. അപ്പൊ ക്ലിയർ ആവും. മനസ്സിലായല്ലോ? ഇത് ഇവിടെ നോക്കൂ, തെറ്റിയെടുത്ത ഹെഡിനാണ് നമുക്ക് ഡെബിറ്റ് ചെയ്യേണ്ടത്. ഹെഡ് കോഡ് ആൻഡ് നൈം എന്ന ഭാഗത്ത് നമ്മൾ ഈ രസീതിലെടുത്ത എല്ലാ ഹെഡുകളും ലിസ്റ്റ് ചെയ്യും. ഇത് അവിടെ നിന്ന് നമുക്ക് മാറ്റേണ്ട ഹെഡ് 350 3006 SGST TDS select ചെയ്തു. അതായത് ഈ ഹെഡിലേക്കാണ് അബദ്ധത്തിന് എടുത്തത്. അപ്പൊ അത് നമുക്ക് തിരുത്തണം. ഈ ഹെഡ് സെലക്ട് ചെയ്യുമ്പോൾ തന്നെ ഈ ഹെഡിൽ സ്വീകരിച്ച തുകയും വലതുവശത്ത് ലിസ്റ്റ് ചെയ്യും. നമുക്കിതിനെ മാറ്റേണ്ടത് സാധാ GSTയിലേക്ക് മാറ്റണം. TDSൽ എടുത്ത ഹെഡിനെ സാധാ GSTയിലേക്ക് മാറ്റണം. അപ്പൊ സാധാ GSTയിൽ വരവ് വരണമെങ്കിൽ എന്ത് ചെയ്യും? അതിനാണ് സാധാ GSTയിലേക്ക് മാറ്റാനായി ക്രെഡിറ്റ് എന്ന ഭാഗത്ത് SGST head 350 3009 government and other dues payable SGST കൊടുത്തു. എത്ര രൂപയാണ് ഹെഡിലേക്ക് മാറ്റേണ്ടത് അത് എൻട്രി ചെയ്ത് കൊടുക്കുക. ഇവിടെ നോക്കൂ, 60 രൂപയാണ് വാങ്ങിയത്. ഈ 60-ന്റെ ഹെഡ് മാറ്റേണ്ടതിനാൽ ഈ ഭാഗത്ത് 60 തന്നെ കൊടുത്തു. നിങ്ങൾക്ക് പാർഷ്യലായിട്ട് വേണമെങ്കിൽ ഹെഡ് മാറ്റാം. അതായത് 60 രൂപ വാങ്ങി 30 രൂപ മാത്രം SGSTയിലേക്ക് പോയാൽ മതി, അങ്ങനെയും മാറ്റാം കേട്ടോ. ഇവിടെ ഇപ്പോൾ ഫുൾ എമൗണ്ട് മാറ്റുകയാണ്. അതായത് ഒരു ഹെഡിന് എടുത്ത പൂർണ്ണമായും തുക മാറ്റണം നിർബന്ധമൊന്നുമില്ല, പാർഷ്യലായിട്ട് വേണമെങ്കിൽ മാറ്റാം. പറഞ്ഞു എന്നേ ഉള്ള കാര്യം, ചിലപ്പോൾ ആവശ്യം വരും നമുക്ക്. അതുപോലെ ഇവിടെ കാണുന്ന ഈ പ്ലസ് ബട്ടൺ ഉപയോഗിച്ച് ഒന്നിൽ കൂടുതൽ ഹെഡുകൾ ആഡ് ചെയ്ത് അവയിലേക്ക് നിങ്ങൾക്ക് തുക മാറ്റാവുന്നതാണ് കേട്ടോ. ഇനി റിമാർക്സ് നൽകി സേവ് ചെയ്ത് സബ്മിറ്റ് ചെയ്യുക. ഇത് വെരിഫയർ വെരിഫൈ ചെയ്ത് അപ്രൂവർ അപ്രൂവ് ചെയ്ത് തിരിച്ച് നമ്മുടെ കയ്യിൽ ഫയൽ എത്തും. തിരിച്ച് നമ്മുടെ കയ്യിൽ ഫയൽ എത്തുന്ന മുറയ്ക്ക് Journal എൻട്രി എന്ന പ്രോസസ്സ് കംപ്ലീറ്റ് ആവും. അതിൽ ഹെഡ് കറക്ഷനും കംപ്ലീറ്റ് ആവും. നിലവിൽ രണ്ട് ഡെബിറ്റ് ഹെഡ് സെലക്ട് ചെയ്യാൻ നമുക്ക് ഓപ്ഷൻ ഇല്ല. അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യണം, ഈ ഫയലിൽ തന്നെ നമ്മളിപ്പോൾ SGSTയുടെ ഹെഡ് മാത്രമല്ലേ മാറ്റുള്ളൂ, ഇനി എന്ത് മാറ്റാനുണ്ട്? CGSTയുടെ ഹെഡ് മാറ്റാനുണ്ട് അല്ലെ. അപ്പോൾ വേണമെങ്കിൽ മറ്റൊരു ഫയൽ പിടിക്കുക, അല്ലെങ്കിൽ ഇതിൽ തന്നെ കഴിഞ്ഞാൽ ഇതേപോലെ നിങ്ങൾ എന്ത് ചെയ്യുക, CGSTയുടെ ഹെഡും ഇതേ കണക്ക് മാറ്റുക. എല്ലാ ഹെഡും മാറ്റി ഈ രണ്ട് ഹെഡ് മാറ്റി കഴിഞ്ഞു എന്ന് വിചാരിക്കുക. ഇനി നമുക്ക് റെസിപ്റ്റ്സ് ആൻഡ് പേയ്മെന്റ് സ്റ്റേറ്റ്മെന്റ് ഒന്ന് പരിശോധിക്കാം. ഇവിടെ നോക്കൂ, ഇവിടെ തുക മാറ്റിയ CGST TDS, SGST TDS എന്നിവയുടെ ബാലൻസ് ഇപ്പൊ കണ്ടോ, 120 260 മാറ്റിയിട്ടുണ്ട്. ചെയ്യുന്ന 120 രൂപ കുറഞ്ഞ് 29 575 രൂപ വീതം ആയതായിട്ട് കാണാം. തുക ലഭിച്ച 350 3008 CGST 350 3009 SGST എന്നിവയുടെ നോക്കിയ 120 രൂപ കൂടി 380 രൂപ ആയിട്ടുള്ളതായിട്ടും കാണാം. ഇവിടെ ലെഡ്ജർ കൂടി നമുക്ക് നോക്കാം. The reports ഇന്ന് ലെഡ്ജർ സെലക്ട് ചെയ്തു. ആദ്യം 350 3005 CGST TDS കൊടുത്ത് സെർച്ച് കൊടുത്തു. ഇപ്പൊ നോക്കിയേ, ലെഡ്ജർ റിപ്പോർട്ടിൽ 9/6/2025 തെറ്റായി എടുത്ത 60 രൂപയുടെ രണ്ട് എൻട്രികൾ ക്രെഡിറ്റ് സൈഡിലും, അതായത് വരവ് വന്നു, ക്രെഡിറ്റ് സൈഡിലേക്ക് വരവ് വന്നു. JV ഇട്ടതിന് ശേഷം 18/7/2025 ഈ തുകകൾ കണ്ടോ ഡെബിറ്റ് സൈഡിലേക്കും, അതായത് ചെലവ് സൈഡിൽ വന്നിട്ടുള്ളതായിട്ട് കാണാം. വരവ് വന്നത് ചെലവ് സൈഡിലോട്ട് പോയപ്പോൾ എന്ത് ചെയ്തു? അവിടെ നിൽ എഫക്റ്റ് ആയി. അതായത് ഈ ഹെഡിൽ നിന്ന് ഈ തുക എന്ത് ചെയ്തു? പോയി. വന്ന തുക നമ്മൾ മാറ്റി. ഈ തുക ലഭിച്ച ഹെഡ് കൂടി നോക്കിയേ, 350 3009 government and other dues payable SGSTയുടെ head നോക്കിയേ, 18/7/2025 ക്രെഡിറ്റ് സൈഡിൽ ഈ തുക വന്നിട്ടുള്ളതായിട്ട് കാണാം. പ്രകാരമാണ് ലെഡ്ജർ പരിശോധിച്ച് നമ്മൾ ചെയ്ത Journal എൻട്രികൾ കൃത്യമായിട്ട് റിപ്പോർട്ടുകളിൽ വന്നിട്ടുണ്ടോ എന്ന് നോക്കുന്നത്. മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. രസീത് ഹെഡ് തെറ്റുമ്പോൾ Rectification Journal എങ്ങനെ ഉപയോഗിക്കാമെന്നാണ് ഇപ്പൊ പറഞ്ഞത്. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് Rectification Journal വളരെ ശ്രദ്ധാപൂർവം ചെയ്യേണ്ട ഒന്നാണ്. ഒരിക്കൽ Rectification Journal ഇട്ട് ഹെഡ് മാറ്റിയാൽ ആ വൗച്ചർ നമ്പറിൽ നിങ്ങൾക്ക് ആ ഹെഡ് പിന്നീട് മാറ്റാൻ കഴിയത്തില്ല. ഉദാഹരണം പറഞ്ഞാൽ ഇപ്പം നമ്മളിവിടെ TDSന്റെ ഹെഡിനെ SGSTയിലേക്ക് മാറ്റി, ക്ലിയർ, അപ്രൂവ് ആയി. അടുത്ത ദിവസം നമ്മൾ വീണ്ടും തിരിച്ച് SGST ഹെഡിൽ നിന്ന് തിരിച്ച് TDS ഹെഡിലേക്ക് Rectification Journal ഇടാൻ നോക്കിയാൽ പറ്റത്തില്ല. ഒരു തവണ മാത്രമേ Rectification Journal പറ്റത്തുള്ളൂ ഒരു വൗച്ചറിൽ. ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ Rectification Journal ചെയ്യുമ്പോൾ ശരിയായ ഹെഡ് തന്നെയാണോ സെലക്ട് ചെയ്തതെന്ന് രണ്ടു വട്ടം ചിന്തിച്ചിട്ട് മാത്രമേ ചെയ്യാവൂ കേട്ടോ. എന്ന് ചെയ്യാതിരിക്കരുത്, നിങ്ങൾ ചെയ്ത് തന്നെ പഠിക്കണം. ഇനി ഒരു പേയ്മെന്റ് ഹെഡാണ് തെറ്റുന്നതെങ്കിൽ Rectification Journal ഉപയോഗിച്ച് എങ്ങനെ ശരിയാക്കാൻ നോക്കാം. രസീത് മാത്രമല്ല പേയ്മെന്റും തെറ്റാറുണ്ടല്ലോ. പേയ്മെന്റ് തെറ്റുന്ന ആരുടെ ഭാഗത്തുനിന്ന് വരുന്നത് മിസ്റ്റേക്ക് ആയിരിക്കും, നമ്മൾ അക്കൗണ്ടന്റുമാരുടെ ഭാഗത്തുനിന്ന് വരുന്ന മിസ്റ്റേക്ക് ആയിരിക്കും. അപ്പൊ അതും കാണുകയാണെങ്കിൽ കൈയോടെ അങ്ങ് തിരുത്തി പോകണം. ഓക്കെ, ഞാനിവിടെ നിങ്ങളുടെ റെസിപ്റ്റ്സ് ആൻഡ് പേയ്മെന്റ് സ്റ്റേറ്റ്മെന്റ് കാണിച്ചിട്ട് നോക്കി. ഇവിടെ റെസിപ്റ്റ്സ് ആൻഡ് പേയ്മെന്റ് സ്റ്റേറ്റ്മെന്റിൽ പേയ്മെന്റ് ഭാഗത്ത് അഡ്മിനിസ്ട്രേറ്റീവ് എക്സ്പെൻസ് P2 220 80 99 miscellaneous administrative expense, അതായത് മറ്റ് ഭരണ ചെലവുകൾ എന്ന ഹെഡിൽ എൻ്റെ ഓഫീസിൽ 98,040 രൂപ ചെലവായിട്ടുണ്ട്. ഞാൻ അതിന്റെ ഹെഡ് ഒന്ന് കോപ്പി ചെയ്തിട്ട് ലെഡ്ജറിൽ കൊണ്ടുപോയി സെർച്ച് ചെയ്യുകയാണ്. അപ്പൊ നോക്കിയേ, ഈ ഹെഡിൽ നാളിതുവരെയുള്ള ഇടപാടുകളുടെ വിവരങ്ങൾ ലഭിക്കും. നോക്കൂ, അത് ലിസ്റ്റ് ചെയ്ത് വന്ന് നോക്കണം. ഇവിടെ നിങ്ങൾക്ക് മനസ്സിലാവും പേയ്മെന്റുകളൊക്കെ ലെഡ്ജറിന്റെ ഡെബിറ്റ് സൈഡിലാണ് വരുന്നത് അല്ലേ. നേരത്തെ പറഞ്ഞു വരവുകളൊക്കെ വരുന്നത്, രസീതുകളൊക്കെ വരുന്നത് ലെഡ്ജറിന്റെ ക്രെഡിറ്റ് സൈഡിലും പേയ്മെന്റുകളൊക്കെ വരുന്നത് ഡെബിറ്റ് സൈഡിലുമാണ് വന്നത്. അതായത് ഏതൊരു പേയ്മെന്റ് ചെയ്യുമ്പോഴും ആ ഹെഡിനെ ഡെബിറ്റ് ചെയ്ത്, നമ്മൾ അറിയാതെ ആ ഹെഡിനെ ഡെബിറ്റ് ചെയ്താണ് പേയ്മെന്റ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് അങ്ങനെ വന്നത് കേട്ടോ. ഇവിടെ ഡെബിറ്റ് സൈഡിൽ കാണുന്ന ഈ ഒരു 37,260 രൂപ ഞാൻ ബിൽ രജിസ്റ്റർ നോക്കിയപ്പോൾ ആക്ച്വലി അത് സാനിറ്റേഷൻ എക്സ്പെൻസിന് വേണ്ടി ചെലവഴിച്ചത്, അതായത് എൻ്റെ ഓഫീസിലെ ഈ തുറസായ സ്ഥലങ്ങൾ ക്ലീൻ ചെയ്യാൻ വേണ്ടി ചെലവഴിച്ച പൈസയാണ് 37,260 രൂപ. അത് കിടക്കുന്നത് ഭരണപരമായ ചെലവുകളിലാണ്. അപ്പൊ എനിക്ക് തെറ്റുപറ്റിയതാണ്, ചെയ്തപ്പോൾ തെറ്റുപറ്റിയതാണ്. ഇതിനെ നമുക്ക് സാനിറ്റേഷന്റെ ഹെഡിലേക്ക് മാറ്റണം. അപ്പൊ നിങ്ങൾ ചോദിക്കും മാറ്റിയില്ലെങ്കിൽ എന്താണ് പ്രശ്നം, അങ്ങനെ കിടക്കുന്നതുകൊണ്ട് എന്താണ് പ്രശ്നം? അങ്ങനെ മാറ്റിയില്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ AFS തെറ്റായിരിക്കും. അതായത് സാനിറ്റേഷനിലേക്ക് വരേണ്ട പൈസ അതർ അഡ്മിനിസ്ട്രേറ്റീവ് എക്സ്പെൻസ് കിടക്കുന്നത് ഓഡിറ്റർ കണ്ടുപിടിച്ച് എഴുതിയിടാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് എപ്പോൾ തെറ്റിയെന്ന് ബോധ്യം വന്നാൽ എന്ത് ചെയ്യണം? Rectification Journal ഇട്ടോളാം. ആദ്യം ഈ വൗച്ചർ നമ്പർ ഒന്ന് കോപ്പി ചെയ്യണം. ഇനി Journal എൻട്രി സർവീസിൽ ഫയൽ അറൈസ് ചെയ്ത് ഓപ്പൺ ആക്കാം. നമുക്ക് വേണമെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞു സിംഗിൾ ഓരോന്നിനും ഫയൽ എടുക്കാം, അല്ലെങ്കിൽ നേരത്തെ ചെയ്ത് വെച്ചിരുന്ന ജേണലിന്റെ ഫയൽ എടുക്കാം. ഞാൻ നേരത്തെ ചെയ്ത ജേണലിന്റെ ഫയൽ തന്നെയാണ് ചെയ്യുന്നത് കേട്ടോ. ഫയൽ ഫീച്ചറിൽ ഫിനാൻസ് ചെയ്യുന്ന Journal എൻട്രി ഐക്കൺ സെലക്ട് ചെയ്തോ. മുമ്പ് ചെയ്ത പോലെ ഈ വിൻഡോയിലെ ന്യൂ ക്ലിക്ക് ചെയ്തോ. Journal ടൈപ്പ് റെക്ടിഫിക്കേഷൻ ആണ് അറിയാം. വൗച്ചർ ഡീറ്റെയിൽ നമ്മൾ ഏത് കൊടുക്കും? പേയ്മെന്റ് കൊടുക്കണം. പേയ്മെന്റ് ആയിട്ടാണ് തെറ്റിയത്, പേയ്മെന്റ് കൊടുത്തു. പേയ്മെന്റ് എന്ന റേഡിയോ ബട്ടൺ ക്ലിക്ക് ചെയ്തോ. വൗച്ചർ നമ്പർ എന്ന ഭാഗത്ത് നേരത്തെ കോപ്പി ചെയ്തു വെച്ച വൗച്ചർ നമ്പർ പേസ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ തെറ്റാതെ എൻട്രി ചെയ്ത് കൊടുത്താലും മതി കേട്ടോ. ഞാനിവിടെ പേസ്റ്റ് ചെയ്തോ, the search കൊടുത്തു. ഇപ്പോൾ ആ പ്രസ്തുത പേയ്മെന്റ് ചുവടെ ലിസ്റ്റ് ചെയ്യും കണ്ടോ. ആയതിന് നേർക്കുള്ള റേഡിയോ ബട്ടൺ ക്ലിക്ക് ചെയ്ത് അത് സെലക്ട് ചെയ്യണം. നമ്മൾ രസീതിന്റെ ഹെഡ് മാറ്റാൻ നോക്കിയാൽ നേരെ തിരിച്ചുള്ള കാര്യങ്ങൾ ഇവിടെ ചെയ്യണം. നോക്ക്, ഇവിടെ അക്കൗണ്ട് സെലക്ഷനിൽ ക്രെഡിറ്റ് എന്ന റേഡിയോ ബട്ടണാണ് ആക്റ്റീവായി കിടക്കുന്നത്. അത് എന്തുകൊണ്ടാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. എന്തുകൊണ്ടായിരിക്കും? രസീതിലാണെങ്കിൽ അത് ഡെബിറ്റ് ആണ്, ഇവിടെ റേഡിയോ ബട്ടൺ ആക്റ്റീവ്, ഇവിടെ ക്രെഡിറ്റ് ആണ്. അത് എന്തുകൊണ്ടാണെന്ന് ഇപ്പൊ നിങ്ങൾക്ക് ബോധ്യമായി കാണും. ഏതൊരു പേയ്മെന്റും ചെയ്യുന്നത് ആ ഹെഡിനെ ഡെബിറ്റ് ചെയ്താണ്. അപ്പൊ അതിനെ ക്ലിയർ ചെയ്യാൻ എന്ത് ചെയ്യണം? അതിനെ നേരെ തിരിച്ച് ക്രെഡിറ്റ് ചെയ്താൽ മതി. അപ്പൊ അവിടെ നിൽ എഫക്റ്റ് ആയി, ക്ലിയർ. അത് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇങ്ങനെ മനസ്സിലാക്കുക, തെറ്റിപ്പോയ പേയ്മെന്റ് ഹെഡിനെ ക്രെഡിറ്റ് ചെയ്യുക. ഓക്കെ, തെറ്റിപ്പോയ പേയ്മെന്റ് ഹെഡിനെ ക്രെഡിറ്റ് ചെയ്താൽ മതി, ശരിയാവും. ഹെഡ് കോഡ് ആൻഡ് നെയിമിൽ ആ ഫയൽ ചെയ്ത എല്ലാ പേയ്മെന്റ് ഹെഡും ലിസ്റ്റ് ചെയ്തു. ഇവിടെ ഒരു ഹെഡേ ഉള്ളൂ, 220 80 99 മിസലേനിയസ് അഡ്മിനിസ്ട്രേറ്റീവ് എക്സ്പെൻസ്, അത് സെലക്ട് ചെയ്തു. ഈ ഹെഡിൽ നിന്നാണ് പൈസ മാറ്റേണ്ടത് അല്ലേ? അപ്പൊ ആ ഹെഡിൽ പേയ്മെന്റ് ചെയ്ത തുക എത്രയെന്ന് അവിടെ കാണാം. കണ്ടോ, നമ്മൾ റെസിപ്റ്റിന്റെ ഹെഡ് ചേഞ്ച് ചെയ്യാൻ വേണ്ടി Rectfication Journal ഉപയോഗിച്ചപ്പോൾ ഇല്ലാത്തൊരു അധിക പ്രൊവിഷൻ ഇവിടെ ഉണ്ട്. അതായത് ഇവിടെ നോക്കിയേ, സെലക്ട് ബഡ്ജറ്റ് എന്നൊരു ഓപ്ഷൻ ഇവിടെ അധികമായിട്ടുണ്ട്. പേയ്മെന്റിന്റെ ഹെഡാണ് മാറ്റേണ്ടതെങ്കിൽ ഇവിടെ സെലക്ട് ബഡ്ജറ്റ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതായത് ഏത് ഹെഡിലാക്കിയാണോ നിങ്ങൾക്ക് പേയ്മെന്റ് ചെയ്ത് ഹെഡ് മാറ്റേണ്ടത് ആ ഹെഡിൽ എന്തുണ്ടായിരിക്കണം? ബജറ്റ് പ്രൊവിഷൻ ഉണ്ടായിരിക്കണം. ക്ലിയർ അല്ലേ? ബജറ്റ് പ്രൊവിഷൻ എൻട്രി നിങ്ങൾക്കറിയാം, ബജറ്റ് എൻട്രി അറിയാം. ബജറ്റിനകത്ത് ആ ഹെഡിൽ പൈസ ഉണ്ടെങ്കിൽ മാത്രമേ അതിലേക്ക് പൈസ മാറ്റാൻ പറ്റൂ. എക്സാമ്പിൾ പറഞ്ഞാൽ ഞാനിവിടെ മിസലേനിയസ് എക്സ്പെൻസിൽ ചെലവ് ചെയ്തു, എനിക്കിത് സാനിറ്റേഷൻ എക്സ്പെൻസിലേക്ക് മാറ്റണമെങ്കിൽ സാനിറ്റേഷൻ എക്സ്പെൻസിൽ അതിനുള്ള ചെലവ് ബജറ്റിന് ചെലവിനുള്ള കാശ് ബജറ്റ് ഉണ്ടായിരിക്കണം. ഓക്കെ, അപ്പൊ അത് ചെക്ക് ചെയ്തോളണം. പൈസ ഇല്ലാന്ന് ബോധ്യമായി ആദ്യം പോയി ബജറ്റിനകത്ത് പൈസ ആഡ് ചെയ്തിട്ട് വേണം ഇവിടെ ഒന്ന് റെക്ടിഫിക്കേഷൻ ചെയ്യാൻ. ഓക്കെ, അപ്പൊ ഇവിടെ പൈസ ഉണ്ട്, ഞാൻ മുന്നോട്ട് പോവുകയാണ്. സെലക്ട് ബജറ്റ് ക്ലിക്ക് ചെയ്തോ. ബജറ്റ് ഹെഡ് സെർച്ച് എന്ന ഈ പേജിൽ നിന്ന് നമുക്ക് ആവശ്യമായ ഹെഡ് ലഭിക്കുന്ന ബജറ്റ് ഗ്രൂപ്പും ബജറ്റ് സബ് ഗ്രൂപ്പും സെലക്ട് ചെയ്യണം. ഞാനിവിടെ budget group administrative and establishment എക്സ്പെൻസും budget sub group administrative expense LB select ചെയ്ത് സെർച്ച് കൊടുത്ത് നോക്കിയേ. ഇപ്പൊ ഈ സബ്ജക്ട് ഗ്രൂപ്പിൽ നമ്മൾ ബജറ്റിൽ ആഡ് ചെയ്ത് വെച്ചിട്ടുള്ള എല്ലാ ക്ലെയിമും ലിസ്റ്റ് ചെയ്യും. അതിൽ നിന്ന് നമുക്ക് ഏത് ഹെഡിലേക്കാണോ മാറ്റേണ്ടത് അതുള്ള ക്ലെയിം സെലക്ട് ചെയ്യണം. അതൊക്കെ നമുക്ക് അറിയാമായിരിക്കും. ഇവിടെ സാനിറ്റേഷൻ എന്ന ക്ലെയിം നെയിമിലാണ് ആ ഹെഡ് ഉള്ളത്, കണ്ടോ? അതുകൊണ്ട് അത് സെലക്ട് ചെയ്തു. ഇപ്പൊ നോക്കൂ, താഴെയായിട്ട് ഈ ക്ലെയിമിനകത്തുള്ള എല്ലാ ഹെഡുകളും ലിസ്റ്റ് ചെയ്യും. ഇവിടെ ഈ ക്ലെയിം നെയിമിൽ ഒരു ഹെഡേ ഉള്ളൂ, 230 80 13 സാനിറ്റേഷൻ എക്സ്പെൻസ്, അത് സെലക്ട് ചെയ്തു. അതായത് അഡ്മിനിസ്ട്രേറ്റീവ് എക്സ്പെൻസ് നേരെ സാനിറ്റേഷൻ എക്സ്പെൻസിലോട്ട് പൈസ മാറ്റാൻ പോവുകയാണ്. ഇപ്പോൾ Journal ചെയ്യുന്ന ഈ ഭാഗത്ത് ഡെബിറ്റ് ഹെഡിൽ ഓട്ടോമാറ്റിക്കലി ഈ ഹെഡ് വന്നിട്ടുള്ളതായിട്ട് കാണാം. തുക എൻട്രി ചെയ്ത് കൊടുക്കുക. നേരത്തെ പറഞ്ഞ പോലെ ഫുൾ എമൗണ്ട് കൊടുക്കാം, പാർഷ്യൽ എമൗണ്ട് കൊടുക്കാം. ഓക്കെ, ഞാനിവിടെ മൊത്തം എമൗണ്ട് 37,260 എൻ്റർ ചെയ്തു. ഇവിടെ സംഭവിക്കുന്നത് എന്താ നിങ്ങൾക്ക് സ്ക്രീനിൽ നിന്ന് മനസ്സിലാക്കാം. കണ്ടോ, 220 80 99 മിസലേനിയസ് അഡ്മിനിസ്ട്രേറ്റീവ് എക്സ്പെൻസിൽ ചെയ്ത ഒരു ചെലവിന് നമ്മൾ 230 80 13 സാനിറ്റേഷൻ എക്സ്പെൻസിലേക്ക് മാറ്റുകയാണ്. അതായത് 220 80 99 മിസലേനിയസ് അഡ്മിനിസ്ട്രേറ്റീവ് എക്സ്പെൻസ് ചെയ്ത ഒരു ചെലവിന് നമ്മൾ 230 80 13 സാനിറ്റേഷൻ എക്സ്പെൻസിലേക്ക് മാറ്റുകയാണ്. റിമാർക്സ് കൊടുക്കുക, സേവ് ആൻഡ് സബ്മിറ്റ് കൊടുക്കുക. ഈ ഫയൽ ഇനി വെരിഫയർക്ക് ലഭിക്കും. വെരിഫയർ ലോഗിൻ ചെയ്തു, ഫിനാൻസ് ബോക്സിൽ നിന്ന് Journal എടുത്തു, വെരിഫൈ ചെയ്തു, നേരെ അപ്രൂവർക്ക് അയച്ചു. അപ്രൂവർ ഇതുപോലെ ലോഗിൻ ചെയ്തു, ഫിനാൻസ് ബോക്സിൽ നിന്ന് വെരിഫൈ ചെയ്തു എന്ന ആ ഫയൽ എടുത്തു, Journal എടുത്തു, അത് അപ്രൂവ് ചെയ്തു. ഫയൽ ഇപ്പോൾ ഓപ്പറേറ്റർക്ക് തിരികെ ലഭിക്കും. ഇപ്പോൾ ഒരു പേയ്മെന്റിന്റെ Rectfication Journal പൂർത്തിയായി. ഇത് ഏതൊക്കെ റിപ്പോർട്ടിൽ അഫക്ട് ചെയ്തു നമുക്ക് നോക്കാം. നമ്മൾ നേരെ റെസിപ്റ്റ്സ് ആൻഡ് Payment സ്റ്റേറ്റ്മെന്റിൽ P2 നോക്കൂ. 220 80 99 മിസലേനിയസ് അഡ്മിനിസ്ട്രേറ്റീവ് എക്സ്പെൻസ് എന്ന ഹെഡിൽ നിന്ന് നമ്മൾ മാറ്റിയ 37,260 രൂപ കുറഞ്ഞ് ബാക്കി 60,780 രൂപ, 60,780 രൂപ ആയിട്ടുള്ളതായിട്ടും P3 230 80 13 sanitation expense എന്ന ഹെഡിൽ ഈ 37,260 രൂപ ചെലവ് വന്നതായിട്ടും കാണാം. ഇനി ഇവിടെ ലെഡ്ജർ കൂടി നമുക്ക് നോക്കാം. എപ്പോഴും ലെഡ്ജർ പരിശോധിക്കണം. 220 80 99 മിസലേനിയസ് അഡ്മിനിസ്ട്രേറ്റീവ് എക്സ്പെൻസ് എന്നതിന്റെ ലെഡ്ജർ നോക്കുമ്പോൾ നോക്കിയേ, Journal വഴി 37,260 രൂപ ഈ ഹെഡിൽ നിന്ന് 230 80 13 സാനിറ്റേഷൻ ഹെഡിലേക്ക് പോയതായിട്ട് കാണാം. ക്രെഡിറ്റ് സൈഡിലായിരിക്കും എൻട്രി വരുന്നത്. ഇനി 230 80 13 സാനിറ്റേഷൻ ഹെഡ്, അതിന്റെ ലെഡ്ജർ നോക്കിയേ, 220 80 99 എന്ന ഹെഡിൽ നിന്ന് Journal വഴി 37,260 രൂപ വന്നിട്ടുള്ളതായിട്ടും ആയത് ഈ ഹെഡിൽ ചെലവായിട്ടുള്ളതായിട്ടും കാണാം. അപ്പൊ ഇവിടുത്തെ ചെലവായിട്ട് ബുക്ക് ചെയ്തു. ചെലവായതിനാൽ ഡെബിറ്റ് സൈഡിലായിരിക്കും കാണുന്നത്. അതായത് നമ്മൾ ചെയ്ത Journal എൻട്രികളെല്ലാം കൃത്യമായിട്ട് റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. Journal എൻട്രികൾ കൂടുതൽ Journal എൻട്രികൾ കാണാൻ നിങ്ങൾക്ക് എന്ത് ചെയ്യും? ചെയ്ത Journal എൻട്രികളും നിങ്ങൾ ചെയ്ത Journal എൻട്രികളും സിസ്റ്റം ഓട്ടോമാറ്റിക്കലി തയ്യാറാക്കിയ Journal എൻട്രികളും, അതായത് ഞാൻ പറഞ്ഞു നിങ്ങൾ ഏത് പേയ്മെന്റ് ചെയ്യുമ്പോഴും ശമ്പളം കൊടുക്കുമ്പോഴും ഒക്കെ system automatically journal entry create ചെയ്യും. ഇപ്പം നമ്മൾ ചെയ്ത Journal എൻട്രി ഉണ്ട്. ഇത് കാണാൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതിനകത്ത് അക്കൗണ്ട് ലോഗിനില്ല, റിപ്പോർട്ട്സിനകത്ത് കണ്ടോ Journal Book സെലക്ട് ചെയ്യുക, ഫ്രം ടു ഡേറ്റ് കൊടുക്കുക. അതിനകത്ത് നിങ്ങൾക്ക് ഇതുവരെ വന്ന ഓട്ടോ ജേണലുകളും മാനുവൽ ജേണലുകളും ഒക്കെ കാണാം. നിങ്ങൾ ചെയ്ത ജേണലും കാണാം. റെക്ടിഫിക്കേഷൻ ജേണലിനെ കുറിച്ച് കുറച്ചൊരു ഐഡിയ കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ ഒരു രസീതിന്റെ ഹെഡ് തെറ്റിയാലോ പേയ്മെന്റ് ഹെഡ് തെറ്റിയാലോ അത് കറക്റ്റ് ഹെഡിലേക്ക് മാറ്റുന്നതിന് വേണ്ടിയുള്ള ജേണലാണ് റെക്ടിഫിക്കേഷൻ. അത്രേ ഓർത്ത് വയ്ക്കുക. ഹെഡുകൾ തെറ്റിപ്പോകാതിരിക്കാൻ കൃത്യമായ ഹെഡുകളിൽ ഫയൽ എടുക്കുക. ക്ലെയിം ചെയ്യുമ്പോൾ കൃത്യമായ ഹെഡിൽ തന്നെ ക്ലെയിം ചെയ്യുന്നത് എന്ന് ഉറപ്പുവരുത്താൻ സെക്ഷൻ ക്ലർക്കുമാർക്ക് നിർദ്ദേശം കൊടുക്കണം. തെറ്റായ ഹെഡിലേക്ക് ഒരു ക്ലെയിം വരികയാണെങ്കിൽ അതിനെ ക്യാൻസൽ ചെയ്ത് പുതിയ ക്ലെയിം ചെയ്യണം. ഇതേപോലെ രസീതിനുള്ള ഡിമാൻഡ് ചെയ്യുമ്പോഴും ശ്രദ്ധ വേണമെന്ന് പറയണം. ഇതിൽ ഇങ്ങനെയൊക്കെ ചെയ്താൽ Rectfication Journal എപ്പോഴും ചെയ്യുന്ന ജോലി നമുക്ക് കുറയ്ക്കാം. നല്ല രീതിയിൽ പോകുന്നൊരു പഞ്ചായത്താണെങ്കിൽ Rectfication Journal ചെയ്യേണ്ട സാഹചര്യം വളരെ വളരെ കുറവ് മാത്രമായിരിക്കും. ഒരു റെക്ടിഫിക്കേഷൻ ജേണലിന്റെ പ്രശ്നം കൂടി ഞാൻ പറഞ്ഞു. നിങ്ങൾ ഒരിക്കൽ തെറ്റി Rectfication Journal ചെയ്താൽ പിന്നെ അതിനെ ആ വൗച്ചർ വീണ്ടും എടുത്ത് റെക്ടിഫൈ Journal ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് മാത്രം ചെയ്യണം. അത്യാവശ്യം ധാരണ റെക്ടിഫിക്കേഷൻ ജേണലിനെ കുറിച്ച് കിട്ടിക്കാണുമെന്ന് മനസ്സിലാക്കുന്നു. ഇനി നമുക്ക് നോക്കേണ്ടത് Adjustment ജേണലും നോൺ ക്യാഷ് ജേണലുമാണ്. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ കമന്റിൽ നിങ്ങൾ എഴുതണം. ഓക്കെ, മറ്റൊരു വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.